പ്രണയിനി മറ്റൊരാളോട് മൊബൈൽ ഫോണിൽ ചാറ്റ് ചെയ്തതിന്റെ പേരിൽ യുവതിയുടെ മൊബൈൽ ഫോൺ എറിഞ്ഞു പൊട്ടിക്കുകയും പരസ്യമായി മർദ്ദിക്കുകയും ചെയ്തതായുള്ള പരാതിയിൽ യുവാവിനെ പെരിന്തൽമണ്ണ പോലീസ് അറസ്റ്റ് ചെയ്തു. മണ്ണാർക്കാട് കുമരംപുത്തൂർ കുളമ്പിൽ പ്രിൻസാണ് അറസ്റ്റിലായത്. പരാതിക്കാരിയുമായി ഇയാൾ രണ്ടു വർഷത്തോളമായി പ്രണയത്തിലായിരുന്നുവെന്ന് പോലീസ് പറഞ്ഞു. കഴിഞ്ഞ നാലിനായിരുന്നു സംഭവം. പെരിന്തൽമണ്ണ മാനത്തുമംഗലം ബൈപ്പാസിൽ വെച്ചാണ് മൊബൈൽ ഫോൺ എറിഞ്ഞു പൊട്ടിച്ചത്. പിന്നീട് കൊടികുത്തിമലയിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി കൈകൊണ്ടും വടികൊണ്ടും അടിച്ചു പരിക്കേൽപ്പിച്ചതായാണ് പരാതി. സംഭവത്തിൽ പതിനേഴായിരം രൂപയുടെ നഷ്ടം ഉണ്ടായതായും മാനഹാനി ഉണ്ടായതായും പരിക്കേറ്റതുമായാണ് പരാതിയിൽ പറയുന്നത്. യുവതിയുടെ പരാതിയിലാണ് പെരിന്തൽമണ്ണ പോലീസ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്. News desk, Valluvanad news.